എറണാകുളം ജില്ലയിലെ വൈപ്പിൻ മുനമ്പം ദേശീയപാതയിൽ എടവനക്കാട് പഞ്ചായത്തിൽ അണിയൽ ബസ് സ്റ്റോപ്പിൽ നിന്നും പടിഞ്ഞാറ് ഇക്ബാൽ റോഡിൽ സെന്റ് സെബാസ്റ്റ്യൻ കപ്പേളയുടെ കിഴക്ക് വശത്തുള്ള 1 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇതേ ഉടമയുടെ തന്നെ 30 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. വൈപ്പിൻ മുനമ്പം ദേശീയപാതയിൽ എടവനക്കാട് UP സ്കൂളിന് എതിർവശത്താണ് ഈ പ്ലോട്ടുള്ളത്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.